മറ്റേ നേരത്തെ അപ്ലോഡ് ചെയ്ത കോഹ്ലിയുടെ വീഡിയോയുടെ താഴെ നല്ല പൊങ്കാല നടക്കുന്നുണ്ട്. നല്ല പൊങ്കാലയില്ല, ചെറിയൊരു പൊങ്കാല നടക്കുന്നുണ്ട്. അതിനകത്ത് കോഹ്ലി തമാശയ്ക്ക് പറയുകയാണെങ്കിൽ എൻ്റെ മിസ്റ്റേക്കാണ്, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് അല്ല. എന്തായാലും കോഹ്ലി പറഞ്ഞിട്ടുണ്ട്, തമാശയാണോ സീരിയസ് ആണോ എന്നെനിക്കറിയില്ല. പക്ഷേ കുറച്ച് മീഡിയാസ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്തത്. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇൻട്രാസ്ക്വാഡ് മാച്ച് ഞാൻ KKRനെ മാത്രമേ നന്നായിട്ട് കാണുന്നുള്ളൂ. പിന്നീടയ്ക്ക് ഹൈദരാബാദിൻ്റെ അത്യാവശ്യം കാണുന്നുണ്ട്. KKRനകത്ത് റിങ്കു സിംഗ് 30 എത്രങ്ങാണ്ട് ബോളിൽ 76 റൺസ് എടുത്തു. പിന്നെ റസൽ നന്നായിട്ട് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. മായങ്ക് മാർക്കണ്ടെ അത്യാവശ്യം നല്ല രീതിയിൽ ബോളിങ് ചെയ്യുന്നുണ്ട്. പിന്നെ KKRലെ പുതിയ പയ്യന്മാരെല്ലാം നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്യുന്നുണ്ട്. നെറ്റ് ബോളറായിട്ട് ചേതൻ സക്കാരി അത്യാവശ്യം എറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ജസ്പ്രീത് ബൂംറയുടെ കാര്യമാണ്. ബൂംറ കളിക്കും എന്നുള്ള കാര്യത്തിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകർക്ക് സന്തോഷിക്കാം. പക്ഷേ ബൂംറയ്ക്ക് ഇനി ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ റിക്കവറി നല്ല പാടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ചെറുതായിട്ടൊന്ന് വേദനിക്കുകയും ചെയ്യാം. ഏതായാലും മാർച്ച് മാസത്തിൽ ബൂംറയ്ക്ക് കളിക്കാൻ കഴിയില്ല. ഏപ്രിലോടുകൂടി ജസ്പ്രീത് ബൂംറയ്ക്ക് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കാൻ കഴിയും. NCയുടെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കിട്ടി. സഞ്ജു വി സാംസണിന്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ സഞ്ജു വി സാംസണിന് ബാറ്റ് ചെയ്യാനുള്ള ക്ലിയറൻസ് കിട്ടി. വിക്കറ്റ് കീപ്പ് ചെയ്യാനുള്ള ക്ലിയറൻസ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആദ്യ മത്സരങ്ങളിൽ ധ്രുവ് ആയിരിക്കും രാജസ്ഥാന്റെ വിക്കറ്റ് കീപ്പർ ആയിരിക്കുക. അപ്പം ബൂംറയുടെ കാര്യത്തിലുള്ള ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഏപ്രിൽ ആദ്യ വാരത്തോടുകൂടി മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ബോൾ ചെയ്യാനുള്ള ക്ലിയറൻസ് NCയുടെ കയ്യിൽ നിന്നും ബൂംറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മുംബൈയുടെ ആരാധകർക്ക് സന്തോഷിക്കാം. ഡെത്ത് ഓവർ എറിയാൻ മുംബൈ ഉണ്ട്, ബൂംറയുണ്ട് മുംബൈക്ക് ഏപ്രിൽ മുതൽ.